ഇത് ന്യൂസിലെല്ലാത്തിലും ഉണ്ടായിരുന്നു, ഭാര്യയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ട് ഗ്രഹനാഥൻ തീ കൊളുത്തി മരിച്ചു എന്നുള്ളത്. അപ്പൊ അത് ഞങ്ങളാണ്. അങ്ങനെ എന്റെ മോളുടെ ഒരു കണ്ണിന്റെ കാഴ്ച അങ്ങ് പോയി. ഈ കണ്ണ് രണ്ടായിട്ട് ഇവിടെ നിന്ന് ഇങ്ങ് വരെ രണ്ടായി പോയി. ഇത്രയും ഭാഗം എങ്ങനെ ഇത്ര ആയെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അവളെ അറിഞ്ഞുകൊണ്ട് വെട്ടിയതാണ്. അതാണ് അവൾക്ക് ഭയങ്കര സങ്കടം. അവളെ അവളുടെ കവിളിൽ കുത്തി പിടിച്ചിട്ടാണ് അവളെ വെട്ടിയത്.
ഇഷ്ടപ്പെടുന്ന പെണ്ണിന്റെ
ഭാര്യയും മകളെയും വെട്ടി പരിക്കേൽപ്പിച്ചതിന് ശേഷം യുവാവ് ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത നിങ്ങൾ ചിലപ്പം കേട്ടിട്ടുണ്ടാകും. സംഭവം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഇത്തരം സംഭവങ്ങളൊക്കെ കണ്ടും കേട്ടും താഴ്പ്പിച്ചതുകൊണ്ട് തന്നെ ചിലപ്പോൾ പലരും ഇത് മൈൻഡ് ആക്കിയിട്ടുണ്ടാവില്ല. സംഭവം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. ആത്മഹത്യ ചെയ്ത യുവാവിന്റെ പേര് രൂപേഷ് എന്നാണ്. ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിട്ടുള്ള ഇയാൾക്ക് ഒരു അവിഹിത ബന്ധമുണ്ടായിരുന്നു. പത്ത് വയസ്സായ അയാളുടെ മോൾ ആ ബന്ധം പൊക്കി. എങ്ങനെ പൊക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഈ മക്കൾ ഫോണൊക്കെ എടുത്ത് കളിക്കല്ലോ. അങ്ങനെ ഒരു ദിവസം ഫോൺ എടുത്ത സമയത്താണ് അവിഹിത ബന്ധമുള്ള പെണ്ണിന്റെ ന്യൂഡ് ഫോട്ടോസും ലൈംഗിക ചാറ്റുമൊക്കെ ഈ കൊച്ചു കുഞ്ഞു പൊക്കുന്നത്. അവള് നേരെ പോയി അമ്മയോട് കാര്യം പറഞ്ഞു. അങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പിന്നെ എന്നും ആ വീട്ടിൽ പ്രശ്നങ്ങളായിരുന്നു. അത്രയും കാലം മോളെ നന്നായി സ്നേഹിച്ചിരുന്ന രൂപേഷ് ഈ ഒരു സംഭവത്തോടു കൂടി മോളോട് മോശമായി പെരുമാറാൻ തുടങ്ങി. അവളെ പഴയ പോലെ കൊഞ്ചിക്കാതെയായി, ഭാര്യയെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നെ ഇയാൾക്ക് ദേഷ്യം വരുമ്പോഴൊക്കെ ഇവരുടെ ഉടുപ്പുകളെല്ലാം എടുത്ത് കത്തിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം നടന്ന വഴക്കിനിടയിലാണ് ഇയാൾ മോളെയും ഭാര്യയും വെട്ടി പരിക്കേൽപ്പിച്ചു സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തത്. എന്തായാലും ഈ അമ്മയെയും മോളെയും അൻഷാ വേൾഡ് എന്ന് പറയുന്നൊരു യൂട്യൂബർ ഈ അടുത്ത് ഇന്റർവ്യൂ ചെയ്യുകയുണ്ടായി. അന്നത്തെ അവരുടെ അനുഭവങ്ങളും അതുപോലെ തന്നെ ഇന്ന് ചികിത്സിക്കാനും ജീവിക്കാനും വേണ്ടി അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെയും കുറിച്ചുമൊക്കെ ഈ ചാനൽ വന്നവർ പറയുന്നുണ്ട്. ഇവരുടെ അനുഭവങ്ങൾ കേൾക്കുന്ന ആരുടെയും കണ്ണൊന്ന് നിറഞ്ഞു പോകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ ചെറിയ മോളുടെ വാക്കുകൾ കേട്ടിരിക്കാൻ കഴിയില്ല. സഹിക്കാവുന്നതിലും അപ്പുറം അവൾ അനുഭവിച്ചിട്ടുണ്ട്. ഇവരുടെ ഈ അവസ്ഥ കൂടുതൽ പേരിൽ എത്തണമെന്ന് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആ അമ്മക്കും മോൾക്കും പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിനെ ഇങ്ങനെ ചെയ്തേ? ഞങ്ങൾ എന്ത് തെറ്റ് കാണിച്ച്? ഒരു തെറ്റും കാണിച്ചിട്ട് ആ അച്ഛന് വേറൊരു റിലേഷൻ ഉണ്ട്. പിന്നെ ഞങ്ങൾ എന്തിനാ ഇത്ര ഞങ്ങള് എന്നെ എന്നെ അമ്മ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ എന്നെ എന്തിനു ചെയ്തേ? ഞാൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടായിരുന്നോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അച്ഛൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിന്റെ ഡ്രസ്സില്ലാത്ത ഫോട്ടോ എല്ലാം ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഞാൻ അച്ഛനോട് അന്ന് ഈ സംഭവിക്കുന്നതിന് അന്നത്തെ ദിവസം തന്നെ രാത്രി ഞാൻ അച്ഛനോട് ചോദിച്ചു, അന്നേരം നീ നിന്റെ അമ്മയോടൊന്ന് കായോടി എന്ന് പറഞ്ഞ് എന്നെ പൂട്ടി ചീത്ത വിളിച്ചിട്ട് കൈ ചൂട്ടി എന്നെ ഇടിക്കാൻ വന്നു. അന്നേരം അമ്മ അറിഞ്ഞ് എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ മോൻ കേസ് എടുത്തിട്ട് വീട് ഇറങ്ങി പോകുന്നു. അന്നേരം അച്ഛൻ പറഞ്ഞേ, നീ കേസ് എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, വേറെ എങ്ങോട്ടും പോകത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഇവളുടെ മുഖത്ത് സിഗരറ്റ് വെച്ച് കുത്തി. എന്നിട്ട് ഞാൻ ഇവിടുത്തെ പറഞ്ഞു, ഇവളെ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തെന്ന്, എവിടെയാ മോനെ കുത്തിയേ?
ഇവിടെ
എന്നിട്ട് അമ്മ എന്തോ മോൻ്റെ അടുത്ത് പറഞ്ഞു?
അമ്മ പറയും വേണ്ട, നീ മാസ്ക് ഇട്ടുണ്ട് പോ, ആരെങ്കിലും കണ്ടാ പറഞ്ഞാ മതി, ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ നേരത്ത് തിരി കൊണ്ടതാന്ന്, മൂന്ന് തിരി കൊണ്ട് കയറിയതാന്ന്.
അച്ഛന് മോളെ ഇഷ്ടമല്ലായിരുന്നോ?
ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു. അച്ഛന്റെ കാമുകിയായിട്ട് പരിചയപ്പെട്ട തൊട്ട് എന്നെ അമ്മയെ ഇഷ്ടമല്ലാതെ വരുമായിരുന്നു.
അത് മോള് കണ്ടിട്ടുണ്ടോ അച്ഛൻ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന്?
എല്ലാം കണ്ടിട്ടുണ്ട്. എപ്പോഴും ആ
എന്താ അച്ഛന്റെ മെസ്സേജുകൾ കണ്ടിട്ടുണ്ടോ? ഈ മെസ്സേജ് കണ്ടതുകൊണ്ടാണോ അച്ഛൻ മോളോട് ഇത്ര ദേഷ്യമായത്?
മെസ്സേജ് കണ്ടിട്ട് ഞാൻ അമ്മയോട് ചെന്ന് പറഞ്ഞു കൊടുക്കും. അമ്മ ചോദിക്കുമ്പോൾ പറയാം നീ അറിയേണ്ട ആവശ്യമില്ലെന്നാണ് അച്ഛൻ പറയുന്നത്.
അതും പറയാനായിട്ട് രൂപേഷനാണെങ്കിൽ ഇവള് ബാത്റൂം രൂപേഷൻ ബാത്റൂമിലൊക്കെ കയറി ഫോൺ ചെയ്യും. അപ്പൊ ഇവൾ
ബാത്റൂമിൽ കയറി ഫോൺ ചെയ്തിട്ട് പൈപ്പ് തുറന്ന് ഞാൻ പുറകെ ചെല്ലും. പൈപ്പ് തുറന്നിട്ട് വെള്ളം നിറഞ്ഞെടുക്കും, ബക്കറ്റ് വെള്ളം നിറഞ്ഞെടുക്കും. ഈ വെള്ളം വീഴുന്നതായിട്ട് കേൾക്കത്തില്ലല്ലോ. ബാത്റൂമിൽ പോയിരുന്ന ഹലോ മോളെ മുത്തേ എന്നൊക്കെ വിളിക്കുന്നത് എനിക്ക് കേൾക്കാം.
എന്തായാലും ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളോട് എന്തിനാണ് അച്ഛൻ ഇങ്ങനെ ചെയ്തതെന്ന് ഈ നിഷ്കളങ്കമായ കുഞ്ഞ് ചോദിക്കുന്നുണ്ട് അല്ലേ? അവരോടിപ്പോ എന്താ പറയാ? ചില മനുഷ്യന്മാർ അങ്ങനെയാണ് മോളെ. സ്വന്തം തെറ്റ് മറച്ചു പിടിക്കാനും തങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനും വേണ്ടി അവർ മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. സൈക്കോ മെന്റാലിറ്റി ഉള്ള ആളുകളാണ് ഇങ്ങനെ ചെയ്യുക. അച്ഛന്റെ തെറ്റ് മോള് കണ്ടെത്തി, അത് അമ്മയും മോളും കൂടി ചോദ്യം ചെയ്തപ്പോ അച്ഛന്റെ ഈഗോ ഹേർട്ടായി. ചില മനുഷ്യന്മാർക്ക് അവരുടെ ഈഗോ ഹേർട്ടായി കഴിഞ്ഞാൽ പിന്നെ എന്തും ചെയ്യാൻ മടിക്കില്ല. എന്റെ അഭിപ്രായത്തിൽ മോളെ സിഗരറ്റ് കൊണ്ട് കുത്തി പൊള്ളിച്ച ആ സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ സംഭവങ്ങളൊന്നും നടക്കില്ലായിരുന്നു. പക്ഷെ ഇവർക്ക് മറ്റു ബന്ധുക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മക്ക് കേസ് കൊടുക്കാൻ ഭയമായിരുന്നു. ഭർത്താവിനെ പോലീസ് പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കണമെന്ന് അവർക്കറിയില്ല. ആ നിസ്സഹായാവസ്ഥയെ അയാൾ കൃത്യമായി മുതലാക്കി എന്നുള്ളതാണ്. താൻ എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്താലോ എത്ര ഉപദ്രവിച്ചാലും ഇവരെങ്ങും പോകാൻ പോകുന്നില്ല, കേസ് കൊടുക്കാനും പോകുന്നില്ല, എല്ലാം ഇയാൾക്കറിയാം. ഇത്തരം സന്ദർഭങ്ങളിലാണ് സ്ത്രീകൾ വിദ്യാഭ്യാസവും ജോലിയും നേടുന്നതിന്റെ പ്രസക്തി ഉയർന്നു വരുന്നത്. നീ പോയി കേസ് കൊടുക്കടി, കേസ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇങ്ങോട്ട് തന്നെയല്ലേ കയറി വരാനുള്ളത് എന്ന് രൂപേഷ് ആക്രോശിക്കുന്ന സമയത്ത് എനിക്ക് ജോലിയും എന്റെ കയ്യിൽ പൈസയും ഉണ്ട്, ഞാനും മോളും വല്ല വാടക വീടും എടുത്ത് താമസിച്ചോളാം, നിങ്ങളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമെന്ന് തിരിച്ചു പറയാനുള്ള ആർജവം ഈ അമ്മക്കില്ലാത്തത് കൃത്യമായ വിദ്യാഭ്യാസവും ജോലിയും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. എന്തായാലും രൂപേഷ് ഇവരെ വെട്ടിയ ദിവസം നടന്ന സംഭവത്തെ കുറിച്ച് ഇവർ വിവരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഇത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഉണ്ടായത്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഇത് ഇത് ന്യൂസിലെല്ലാത്തിലും ഉണ്ടായിരുന്നു. ഭാര്യ മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ട് ഗ്രഹനാഥൻ തീ കൊളുത്തി മരിച്ചു എന്നുള്ളത്. അപ്പൊ അത് ഞങ്ങളാണ്. അങ്ങനെ എന്റെ മോളുടെ ഒരു കണ്ണിന്റെ കാഴ്ച അങ്ങ് പോയി.
ഇത് കുടുംബ പ്രശ്നമായിട്ടുള്ള വഴക്കാണോ? എന്തുവായിരുന്നു സംഭവം?
വീട്ടിലെ പ്രശ്നം തന്നെയായിരുന്നു. പുള്ളിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് അത് മോളാണ് കണ്ടിട്ട് വന്ന് എന്നോട് പറയുകയൊക്കെ ചെയ്തത്. അതിനെ ചൊല്ലിയുള്ള വഴക്കും കാര്യങ്ങളാ. കാരണം എനിക്കാരും ഇല്ല, ഡിവേഷണം മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ഞാനെങ്ങും പോവില്ല എന്നുള്ളൊരു വിചാരത്തിലാണ് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോണ്ടിരുന്നത്. ആദ്യമൊന്നും കുഴപ്പമൊന്നും ഇല്ലാതെ തന്നെ പൊക്കോണ്ടിരുന്നായിരുന്നു. അപ്പൊ ഇവള് ഫോണിനകത്ത് കണ്ടായിരുന്നു ഇതേപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവള് ചോദ്യം ചെയ്തപ്പോ മുതലോള് ഇവളോടും അങ്ങ് ദേഷ്യമായി, ഭയങ്കര ദേഷ്യമായി.
അമ്മ പറഞ്ഞ് ഞാൻ ഇതേപോലെ കാണിക്കട്ടെ എന്ന് ചോദിച്ചു. അന്നേരം നീ കാണിക്കൂടി ഞാൻ നല്ല ദേഷ്യം അന്നേരം ഓടിപ്പോയി ഞങ്ങളുടെ അടുക്കളയിൽ എന്ത് ഇടുക്കിലാണ് കത്താല് വെക്കുന്നത്. കത്താള് വെച്ചെടുത്ത് മേലിലാണ് ഒരു ഇതിന്റെ മേലിലാണ് ഇരിക്കുന്നത്. ഓടി വന്ന് അമ്മ എടുത്ത് വെട്ടി, ഇങ്ങനെ തല വെട്ടി. അന്നേരം അമ്മ ഇങ്ങനെ പിടിച്ച്, അന്നേരം ഇവിടെയും വെട്ടി. എന്നിട്ട് ഇവരെ ഞാൻ ഞാൻ ചാച്ച ചാച്ചന്റെ കൈ പിടിച്ച് ഇങ്ങനെ കത്താൾ പിടിച്ചു. ചാച്ച എന്റെ അമ്മ വെട്ടല്ലേ വെട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അന്നേരം ചാച്ച ഇങ്ങനെ തള്ളിയിട്ട്, ഈ തള്ളിയിട്ട വഴിക്ക് എന്നെ ഇങ്ങനെയാണ് പോയത്. ഇങ്ങനെ അത് വലിയ മുറിവൊന്നും ഇല്ലായിരുന്നു. തിരിഞ്ഞ് ഞാൻ തറ വീണ് എന്റെ പുറം ഇടിച്ച് ഞാൻ തടവിൽ ഇങ്ങനെ കുത്തി എണ്ണിക്കാൻ നേരത്ത് എന്നെ ഇങ്ങനെ മോളെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെയാണ് വെട്ടി.
എന്തായാലും ഈ മോള് പറയുമ്പോ തന്നെ എന്തോ പോലെ ആലോചിക്കാൻ തന്നെ കഴിയില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു അച്ഛനും മോളെ എങ്ങനെ കത്തിയൊക്കെ എടുത്ത് വെട്ടാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നാലും തന്റെ അച്ഛൻ അറിഞ്ഞുകൊണ്ട് തന്നെ വെട്ടിക്കൊല്ലാൻ നോക്കിയല്ലോ എന്ന് ആലോചിച്ച് ഇന്നിപ്പോഴും ആ പെൺകുട്ടി സങ്കടത്തിലാണ്. ഇത്രയൊക്കെ അനുഭവിച്ച ഒരു അമ്മയോടും മോളോടും നാട്ടുകാരുടെ സമീപനം എങ്ങനെയായിരിക്കും? സാധാരണ പിന്നീട് അങ്ങോട്ട് അവരുടെ കാര്യങ്ങൾ നാട്ടുകാർ ഏറ്റെടുക്കാറാണ് പതിവ്. എന്റെ നാട്ടിലൊക്കെ അങ്ങനെയാണ്. ഇത്രയും അനുഭവിച്ച മോൾക്കും അമ്മയ്ക്കും താങ്ങും തണലായി നിൽക്കുക എന്നുള്ളത് ആ നാട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇവരുടെ നാട്ടുകാർ നേരെ തിരിച്ചായിരുന്നു. അതിനെക്കുറിച്ച് അമ്മ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
രൂപേഷണം മരിക്കുന്നതിന് വരെ ഞാൻ ആരെയും കണ്ണി ചീത്ത പെണ്ണല്ലായിരുന്നു, നല്ലവളായിരുന്നു, എല്ലാവരും മുന്നിൽ നല്ലവളായിരുന്നു. മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഞാൻ പന്നലായി. എന്റെ കുഞ്ഞിപ്പോ അതേപോലെ തന്നെ ആ നാട്ടിൽ തന്നെ ഇവിടുത്തെ ഒരു നാശനും ഇല്ലാതെ നമ്മുടെ അടുത്ത് ഓരോ കാര്യങ്ങളൊന്ന് ചോദിക്കുന്നത് അവർക്ക് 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 കേൾക്കുമ്പോ ഒരു സുഖം. കാരണം ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങൾ രണ്ടുപേരും അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ.
എന്താ ഞാൻ ഇപ്പൊ പറയല, അവിഹിതം ഉണ്ടാക്കിയതും ഭാര്യ മക്കളെ വെട്ടി പരിക്കേൽപ്പിച്ചതുമെല്ലാം രൂപേഷാണ്. പക്ഷെ നാട്ടുകാരുടെ മുന്നിൽ കുറ്റവാളി അമ്മയും മോളുമാണ്. എന്താ കഥ? ഇവരൊക്കെ മനുഷ്യന്മാര് തന്നെയാണോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനിയിപ്പോ രൂപേഷ് ആത്മഹത്യ ചെയ്തത് കൊണ്ടാണ് ഇവരിങ്ങനെ ഒരു സമീപനം ഈ അമ്മയോടും മോളോടും കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരോട് പറയണത് മരണം ഒരാളെയും വിശുദ്ധനാക്കിയില്ല എന്നുള്ളതാണ്. ഇവരെ വെട്ടിയതിന് ശേഷം ഒരു പക്ഷെ രൂപേഷ് ആത്മഹത്യ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നാട്ടുകാർ ഒരു പക്ഷേ ഈ അമ്മക്കും മോൾക്കും സപ്പോർട്ട് കൊടുത്തേനെ അല്ലേ? അതുപോലെ തന്നെ എല്ലാവരും രൂപേഷിനെ തൂക്കിക്കൊല്ലാൻ ആക്രോശിച്ചേനെ. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെ. ബാക്കി കണ്ടോക്കാം.
അവളെ അറിയാതെ കൊണ്ടതല്ല, അവളെ അറിഞ്ഞുകൊണ്ട് വെട്ടിയതാണ്. അതാണ് അവൾക്ക് ഭയങ്കര സങ്കടം. അവളെ അവളുടെ കവിളിൽ കുത്തി പിടിച്ചിട്ടാണ് അവളെ വെട്ടിയത്. എന്നെ വെട്ടിയപ്പോ തന്നെ അവള് പുറകിന്ന് വലിച്ചപ്പോ അവള് തള്ളി തറയിട്ടിട്ട് ആദ്യം വീശിയതാണ്. ഇത് രണ്ടാമത് അവളുടെ കവിളിൽ അറിഞ്ഞുകൊണ്ട് അവളെന്നിട്ട് കൈ കുത്തി എണ്ണിക്കാൻ തുടങ്ങിയപ്പോ ഇങ്ങനെ മേപ്പോട്ട് നോക്കിയപ്പോ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് അവള് വിചാരിച്ചില്ല. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കൈ കുത്തിയിട്ട് മേപ്പോട്ട് നോക്കിയപ്പോഴത്തേനെ ഇവളുടെ കവിളിൽ കുത്തി പിടിച്ചിട്ടാണ് ഇവള് ഇവളെ വെട്ടിയതാണ് ഇവള് പറയണേ. അപ്പൊ ഇവള് ഇവളെന്നെ പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ കണ്ണ് തുറന്ന് അമ്മ മുഖത്തോട്ട് നോക്കിയത്, ചാച്ചന്റെ കണ്ണ് തുറന്ന് നോക്കിയ സമയത്താണ് ചാച്ചനെ വെട്ടിയത്. കാരണം ഈ കണ്ണ് രണ്ടായിട്ട് ഇവിടുന്ന് ഇങ്ങ് വരെ രണ്ടായി പോയി, ഇത്രയും ഭാഗം എങ്ങനെ ഇത്ര ആയെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞരമ്പ് മൊത്തം കട്ടായി പോയി. ഇനി ഒരു ഒരു പ്ലാസ്റ്റിക്കിന്റെ കണ്ണ് വെക്കാൻ പറ്റുള്ളൂ. അത് വെച്ചാല് കണ്ണാടി വെക്കണം. പക്ഷെ ഇവർക്ക് അത് കണ്ണാടി വെക്കാനൊന്നും പറ്റില്ല. ഇവിടെ പൊട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുണ്ട്. പക്ഷെ അതിന് ഇനിയും വീണ്ടും ഇവളോട് ഇനിയും കണ്ണാശുപത്രി പോയി അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒരു ഒരു നിവൃത്തിയില്ല. കാരണം ഈ ഒരു രണ്ടു മൂന്ന് മാസം ഹോസ്പിറ്റലിൽ കിടന്നപ്പം തന്നെ കുറെ പേര് ആഹാരം വാങ്ങി തന്നാലും അങ്ങനെ ഇങ്ങനെ സഹായിച്ചത് കൊണ്ടാണ് ഞങ്ങൾ അത്രയും ദിവസം എങ്ങനെയൊക്കെയോ പോയത്. ഇനി അങ്ങോട്ട് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ. ഇവൾക്കിനി സ്കൂളിൽ പോണെങ്കിലോ അല്ലെങ്കിൽ എന്തിനേലും എനിക്ക് എന്തിനും ജോലിക്ക് പോണെങ്കിലോ ഇവള് ഇവള് നേരെ നിന്നാൽ മാത്രമേ പറ്റുള്ളൂ. കാരണം നോക്കാനും കാണാനും കൊണ്ട് ആരുമില്ല. ഇപ്പൊ ഞാനും കുഞ്ഞും ഇപ്പൊ എങ്ങനെ ജീവിക്കുന്നെന്ന് ആർക്കും അറിയണ്ട. പക്ഷെ നാളെ മരിച്ചു കഴിയുമ്പോൾ പറയും അവർക്ക് ആരുടെയും ഒരാൾക്ക് സഹായം ചോദിക്കായിരുന്നു, അവർക്ക് ഏത് രീതി എന്തോരം ഇങ്ങനെ ചാനലുകളൊക്കെ ഉണ്ട്, ആരുടെയും ഒന്ന് പറയായിരുന്നു, അവരാരെങ്കിലും ഞങ്ങൾ ആരെങ്കിലും ഒക്കെ സഹായിക്കും സഹായിക്കത്തില്ലായിരുന്നോ എന്ന് പറയും. ചേച്ചിയൊക്കെ തന്നെ ആയാലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചത് തന്നെ ഞങ്ങൾക്ക് ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ്. എനിക്ക് ഈ കുഞ്ഞിനെ കൊണ്ട് ഇത്രയും തമ്പുരാൻ ഇത്ര ആയുസ് വെച്ച് തന്നെങ്കിൽ ജീവിക്കാനുള്ള ഒരു ഇതുണ്ടായതുകൊണ്ടാ, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഈ അമ്മ പറയുന്നത് കേട്ടല്ലോ. ഈ സംഭവത്തിന് ശേഷം ഈ അമ്മയും മോളും സ്ഥിരം ഹോസ്പിറ്റലാണ്. ചില നല്ല മനുഷ്യന്മാരെ സഹായിച്ചത് കൊണ്ട് ഇത്രയും കാലം ചികിത്സിക്കാനും നേരത്തിന് ഭക്ഷണം കഴിക്കാനും സാധിച്ചു. എന്നാൽ ഇപ്പോൾ ഇവരുടെ കയ്യിൽ ഒട്ടും പണമില്ലാത്ത അവസ്ഥയാണ്. മോളുടെ ഒരു കണ്ണിലെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അടുത്ത കണ്ണിനെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനു മുമ്പ് ചികിത്സ പൂർണ്ണമാക്കണം. അതുകൊണ്ട് എല്ലാവരും ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി കഴിയുന്ന പോലെ സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.